machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ പച്ചമുന്തിരി വെച്ചിട്ട് ഒരു വെറൈറ്റി ജ്യൂസ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മുന്തിരി എടുത്ത് ജാറിലേക്ക് ഇടാം. ഇതിലേക്ക് രണ്ട് മൂന്ന് കാന്താരി ഇട്ട് കൊടുക്കാം. ഈ പുളിനാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ പകുതി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, മധുരമുള്ള മുന്തിരിയല്ലേ, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര കൊണ്ട് അടിച്ചു. നമുക്ക് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് നേരെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഒരാൾ കളിച്ച് ക്ഷീണിച്ച് വന്നിട്ടുണ്ട്, ഞാൻ കുറച്ച് ജ്യൂസ് കൊടുക്കാം.
ഒരാൾ ഫോൺ വിളിച്ച് ഫോൺ വന്നു.
ആ ഒരു ഗ്ലാസ് അമ്മക്കും കൊടുക്കും.
ഗ്ലാസ് അമ്മക്ക് കൊടുക്കാം. ടേസ്റ്റ്
സൂപ്പറായിട്ടുണ്ട്.
കുടിച്ച് നോക്കിയേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ.
എന്തിന്റെ ടേസ്റ്റ്?
സൂപ്പറായിട്ടുണ്ട്.
എന്തിന്റെ ടേസ്റ്റാണ്?
കാന്താരിയും കാന്താരിയുടെ ഇതല്ലേ?
കാന്താരി കാന്താരി നല്ല കേൾക്കുന്നുണ്ട്.
കാന്താരി ഉണ്ടാ?
ഉം, നല്ല കാന്താരി നല്ല രസമുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാന്താരിയും മുന്തിരിയും ചെറുനാരങ്ങയാക്കിയ ജ്യൂസ് അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.